ആളുകൾ നിന്നുകൊണ്ട് നമുക്ക് ഈ വാഹനം കാണാൻ പറ്റിയില്ല. ഇത് കസ്റ്റം മെയ്ഡ് വണ്ടിയാണ് കണ്ടോ. സൈക്കിൾ റിക്ഷയുടെ വേറൊരു രൂപം, വീലൊക്കെ വേറെ, ഫ്രണ്ട് വലിയൊരു ബാറ്ററിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ UPSനൊക്കെ അവിടെ ഉപയോഗിക്കുന്ന ബാറ്ററി. ഫ്രണ്ട് വശം ഏതോ ഒരു ബൈക്കിൻ്റെയാണ്. അങ്ങനെ പ്രത്യേക തരത്തിലുള്ള വാഹനങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണുന്നത്. എങ്ങനെയൊക്കെ ആൾക്കാർ ഏതെങ്കിലും രീതിയിലൊക്കെ ജീവിക്കുവാണ് ഇവിടെ. ഇതേ അത് കൂട്ടൊരു വണ്ടി അതേ വരുന്നു. കൂടുതലായിട്ട് ഇത് നമ്മൾ ലക്നൗവിൽ നിന്ന് ഇങ്ങനൊരു വണ്ടി കണ്ടില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ വണ്ടി. അത് സൈക്കിളിൻ്റെ വീലുകൾ തന്നെ, ഇത് ബൈക്കിൻ്റെ വീലുകൾ എന്തോ വെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഓട്ടോറിക്ഷ നോക്കി നിൽക്കുന്ന സമയമാണ്. എത്രത്തോളം ജനങ്ങളാണ് വന്നിറങ്ങുന്നത് നോക്കിയേ. ഇത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്ന വഴിയാണ്, അവിടുന്ന് വരുന്ന മെയിൻ ജംഗ്ഷനാണിത്. അങ്ങനെ കുറച്ചു നേരം ഓട്ടോറിക്ഷയൊക്കെ നോക്കി നിന്നിട്ട് കിട്ടിയില്ല. അപ്പോൾ കിട്ടിയത് ഈ ബായിനെയാണ്. ഏകദേശം ഈ ബായിനെ വിളിച്ചുകൊണ്ട് നേരെ പോവുകയാണ്. ആ റെയിൽവേ സ്റ്റേഷൻ പരിസരമൊക്കെ അടിപൊളിയാണ്. ആപ്കാ നാം ഭായി?
लाखन सिंह।
ലഖൻ സിംഗ്. ആ ലഖൻ സിംഗിൻ്റെ കൂടെയാണ് ഇപ്പം. ആ
ये आगरा फोर्ट।
ആഗ്ര ഫോർട്ട്.
हाँ, राजा का घर।
ഓ ഓ ആഗ്ര ഫോർട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
हाँ, शाहजहाँ का घर था ये।
ഷാജഹാൻ ഖാൻ. ഓ, ഷാജഹാൻ്റെ വീടായിരുന്നത് രാജാ ഫോർട്ട് എന്ന് പറഞ്ഞു.
शाहजहाँ मुमताज का हाउस।
ആ ഷാജഹാൻ മുംതാസിൻ്റെയും വീട്, ഹൗസ്. ഓക്കെ. ഓ, ഇതിൻ്റെ തൊട്ടടുത്തായിരുന്നു ഞാൻ നിന്ന്, ഞാൻ അറിഞ്ഞില്ല കേട്ടോ ആഗ്ര ഫോർട്ട്. അപ്പോൾ ആഗ്ര ഫോർട്ടിന് വന്നിട്ട് കാണണം. നേരെ താജ്മഹലിലേക്കാണ് പോകുന്നത്. താജ്മഹൽ ഒരു നമ്മുടെ ലോക അത്ഭുതങ്ങളിൽ 7ാമത്തെ അത്ഭുതമാണ്. ഏതെങ്കിലും ആഗ്ര ഫോർട്ട് കണ്ടു. ഇതാണ് മുംതാസും ഷാജഹാനും താമസിച്ചിരുന്ന കൊട്ടാരം. ഇവരിത് മൊത്തം നടന്ന് കണ്ടിട്ടുണ്ടാവുമോ എന്നാണ് എൻ്റെ സംശയം. അങ്ങ് കിടക്കുവാണ്, അങ്ങ് അറ്റം വരെ കിടക്കുകയാണ്. ഇവർ വീട് മൊത്തം കാണാൻ ഒരു സാധ്യതയില്ല. ഏ ഷാജഹാനെ നൈ
नहीं, ये शाहजहाँ नहीं है सर, ये है गोकुल जाट, वीर गोकुल जाट।
ഗോകുൽ ജാട്ട്,
गोकुल जाट, वीर गोकुल जाट।
ബിയർ ഗോകുൽ ജാട്ടാണ് അത് കണ്ടത്.
जाट। इस समय जो प्रोटेस्ट चल रहा है ना जाटों का, जो किसानों का, ये वही जाट।
ആ ഓ ഓ ഓ ഓ കിസാനോ. ഓ ഓ ഓ ഓ ഓ ഓ കർഷകരെ സംരക്ഷിച്ചിരുന്നൊരു രാജാവാണ്, ഒരു പടയാളി, രാജാവല്ല പടയാളി. നല്ല റോഡുകളാണ്.
ഏ ക്യാ ഹേ?
ये तम्बाकू है सर, ये जर्दा।
തമ്പാക്ക്, ജർദ.
This means
ആ,
रजनीगंधा, सेम रजनीगंधा, पान मसाला।
ജൽദി രജനീഗംഗ. ആ, പാൻ മസാല. ആ ഭായി പാൻ മസാല ഒക്കെ എടുത്തിട്ട് അടിക്കുന്നുണ്ട്.
नहीं, this name Rajshri.
Rajshri. Oh Rajshri. Oh
Rajshri.
Rajshri.
Yeah. You like not like no beedi, no smoking, no cigarette.
No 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 like <laughs> no body, no beedi, no smoking.
Very nice, very nice sir.
Kick ആയേഗാ, kick ആയേഗാ.
This one हाँ ठीक आएगा।
ആ, ഓ, ചെറിയ കിക്കൊക്കെ കിട്ടും. ഏ ക്യാ ഹേ ഭായി?
ये इसके अंदर मेट्रो बन रहा है, गार्डन है।
ആ ഗാർഡൻ.
हाँ, अंडरग्राउंड मेट्रो।
ആ, മെട്രോ. ഓ, ഇത് അണ്ടർഗ്രൗണ്ട് മെട്രോയേ.
या
ആഹാ, ഇവിടെ അണ്ടർഗ്രൗണ്ട് മെട്രോയുടെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
क्योंकि अप साइड इसको परमिशन नहीं मिलेगा।
ഓ, ഇതറ.
हाँ, ऊपर परमिशन नहीं मिलेगा क्योंकि ग्रीनरी खत्म हो जाएगी ताजमहल की
ആ, ഓ, താജ്മഹലിൻ്റെ ഗ്രീനറിയാണ് ഈ കാണുന്നത്. അപ്പോൾ താജ്മഹലിൻ്റെ ഗ്രീനറി കളയാതിരിക്കാൻ വേണ്ടി ഇതിന് പെർമിഷൻ ഇല്ല.
है, इसलिए अंडरग्राउंड।
മെട്രോയ്ക്ക് ഇതിന് മുകളിൽ കൂടെ പോകാനുള്ള പെർമിഷൻ ഇല്ല. അതുകൊണ്ട് മെട്രോ ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവിടുത്തെ പരിസ്ഥിതി കളയാതിരിക്കാൻ വേണ്ടി. അവിടെ ബ്ലോക്കാണ്. അദ്ദേഹം വീണ്ടും അവിടെ നിന്നിട്ട് വട്ടം തിരിക്കുന്നുണ്ട്. ഉത്തര ബ്ലോക്കേ, പൂര ബ്ലോക്ക്.
हाँ, पूरा ब्लॉक हो रहा है सर।
ഓ
अब थोड़ा सा घुमा के जाना पड़ेगा, लेकिन अपन को नुकसान हो जाएगा आपकी राइड में।
ഓ, അവിടെ
अब ये अपन को नुकसान हो जाएगा सर।
അവിടെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ പുള്ളി തിരിച്ചു.
हाँ, क्योंकि मेरा गाड़ी चलेगा ज़्यादा और फेयर मिलेगा कम।
ആ, ഓ, വണ്ടി നേരെ തിരിച്ചു. പോട്ടെ വണ്ടി. ശിവാജി,
शिवाजी राव,
ശിവാജി റാവു. ആ പുള്ളി,
हाँ, बॉम्बे का शिवाजी राव।
ആ മുംബൈയിലെ ശിവാജി റാവു ആണ് ആയിരിക്കുന്നത്.
या monthly
15,000 rupee monthly,
monthly 500 per day.
500 per day. ആ, 500 രൂപയാണ് ഡെയിലി ഊബർ ഓടിക്കുന്നത്. ഊബർ yogi കൈസാ ഹേ?
एक number super,
Super,
super leader, very super.
very super leader. ആ, then Modi
Modi से भी एडवांस, सारे किसानों के लिए है,
advanced. ഓ,
पूरे में जितने भी किसान लोग हैं
ഡ്രൈവറെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല നോളജാണ് ഇതിനെക്കുറിച്ചൊക്കെ. കാർഷിക സമരത്തെക്കുറിച്ചൊക്കെ പറയുവാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ കർഷകരെയും പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു നിയമമാണ്. അതിനെതിരെയാണ് ഈ ഇവന്മാർ പ്രശ്നം ഉണ്ടാക്കുന്നത്. പുള്ളി യോഗിയുടെ ആളാണ്, എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ തല്ലിക്കൊല്ലും. yogi സൂപ്പറാണ്, സൂപ്പർ ലീഡറാണ്.
पकड़ लेगा।
ഓ,
हाँ, rapist.
Rapist. Okay. ഇവിടെ പണ്ട് പെൺകുട്ടികൾക്കൊന്നും നടക്കാൻ വയ്യായിരുന്നു എന്നാണ് പറയുന്നത് പുള്ളി. ഒരു 10 അടി അങ്ങോട്ട് കണ്ണ് വെട്ടിച്ച് പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിനെ റേപ്പ് ചെയ്യും, കൊന്നു കളയുന്നുള്ള അവസ്ഥയാണ്. പക്ഷേ ഇപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല UP-യിൽ. ലീഡർ സ്ട്രോങ് ആയ പോലീസും സ്ട്രോങ് ആകും. പോലീസ് ഭയങ്കര സ്ട്രോങ് ആണെന്നാണ് ഇവർ പറയുന്നത്.
You are leader strong तो नीचे विभाग टोटल strong.
ഓക്കെ, അതായത് Leader നമ്മുടെ തലപ്പത്തിരിക്കുന്ന ആൾ സ്ട്രോങ് ആണെങ്കിൽ എല്ലാം സ്ട്രോങ് ആകും. Camel is coming. അങ്ങനെ എവിടെ എത്തിയിരിക്കുകയാണ്, താജ്മഹലിൻ്റെ സൈഡിലെത്തി. ഒരു പെട്ടെന്ന് ക്യാമറ എടുത്ത് ഓണാക്കിയപ്പോൾ തന്നെ കണ്ട ഭയങ്കര വലിപ്പമുള്ളൊരു ഒട്ടകത്തിൻ്റെ വണ്ടി. എത്ര പേരെ കൊണ്ടത് പോകുന്നത്? ഒട്ടക വണ്ടിയാണ്. ഇവിടെയും ഭക്ഷണമാണ്. ഭക്ഷണത്തിൻ്റെ വലിയൊരു മേഖല. കുറേ വിദേശികളൊക്കെ വന്നിട്ടുണ്ട്. ഞാനിതിൽ ഇവിടുന്ന് അങ്ങോട്ട് താജ്മഹലിൽ കടക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. ഇത് നൂഡിൽസാണ്, ഇങ്ങനെ ഓംപ്ലേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇദ്ദേഹം വേറെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. കളർ വ്യത്യാസം. ബ്രെഡൊക്കെ എടുത്താണ് സൈഡ് കറക്റ്റ് ചെയ്യുന്നത്. ഓംപ്ലേറ്റ് വന്നിട്ടുണ്ട്. ഇനി ഓംപ്ലേറ്റ് കഴിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഇതൊക്കെ പൊടിയൊക്കെ ഇട്ട് തന്നേക്കുന്നത്, മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പം രാവിലെ ഒന്നും കഴിച്ചില്ല, അതിൻ്റെയാണ്. നല്ല ടേസ്റ്റാണ്. അങ്ങനെ താജ്മഹലിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. രണ്ട് സൈഡിലും ഭക്ഷണങ്ങളുണ്ട്. ഭക്ഷണം ഞാൻ പറഞ്ഞല്ലോ, എവിടെ പോയാലും ഭക്ഷണങ്ങൾക്ക് യാതൊരുവിധ പഞ്ഞവും ഇല്ല ഇവിടെ. നമുക്ക് അത്ര ഇഷ്ടമാകില്ലെന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ കഴിച്ച ഓംപ്ലേറ്റ് വിത്ത് ബ്രെഡ് 50 രൂപയാണ്. സൂപ്പറാണ്. എന്നാൽ താജ്മഹലിലേക്ക് പോകാൻ വേണ്ടി ഇലക്ട്രിക് അവൈലബിളാണ്. വലിയ വലിയ ആഗ്ര ഡെവലപ്മെൻറ്റ് അതോറിറ്റി അവരുടെ വെഹിക്കിൾസ് അവൈലബിളാണ്. 20 രൂപയാണ് ഒരാൾക്ക്. ഞാനും അങ്ങനെ ഒരു ഇലക്ട്രിക് ബസ്സിൻ്റെ ഏറ്റവും ബാക്കിൽ കയറിയിരുന്നു. അപ്പോൾ നമുക്ക് കാഴ്ചകൾ നല്ല രീതിയിൽ കിട്ടും. അങ്ങനെ വണ്ടി നേരെ വിട്ടു പോവുകയാണ്. നല്ല സ്പീഡിലാണ് കേട്ടോ ഇത് പോകുന്നത്. നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല, അത്ര സ്പീഡിലാണ് ഈ സാധനം പോണത്.